ഹലോ ഫ്രണ്ട്സ്, ഇപ്പോൾ ക്ലൈമറ്റ് നല്ല ചൂടാണല്ലോ. അപ്പം നമ്മളെ തണുപ്പിക്കാൻ വേണ്ടി പെനി ഐസ് ക്യാൻഡി എന്ന് പറഞ്ഞിട്ട് ഒരു അവരുടെ ഒരു ഔട്ട്ലെറ്റ് അവിടെ ട്രിവാൻഡ്രം മൊത്തത്തിൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ പഴയ നമ്മുടെ ഒരു ഓർമ്മ പുതുക്കലും കൂടിയാണ്. കാരണം ഇങ്ങനെ സൈക്കിളിൽ വന്ന് ബെല്ലടിച്ച് ice cream ca ice cream candy ice candy തരുന്ന ആ ഒരു ഫീലിൽ അല്ലെങ്കിൽ അവരുടെ ആ ഒരു തീമിൽ തുടങ്ങിയിരിക്കുന്നതാണ് ഈ പെനി ഐസ് ക്യാൻഡി എന്ന് പറയുന്നത്. അപ്പോൾ ഞങ്ങളിപ്പോൾ പോയേക്കുന്നത് Kazhakkoottam techno park, Trivandrum Kazhakkoottam techno പാർക്കിന്റെ അടുത്തുള്ള അവരുടെ ഒരു ഔട്ട്ലെറ്റിലാണ്. അപ്പോൾ നമുക്കിവിടെ എത്തിക്കഴിഞ്ഞാൽ ഒത്തിരി ഫ്ലവേഴ്സ് ഫ്ലേവേഴ്സ് ഉണ്ട്. അപ്പോൾ ഐസ് ക്യാൻഡി ആയിട്ടും ഉണ്ട്, അല്ലാണ്ട് ഐസ്ക്രീം ബേസ്ഡ് ആയിട്ടുള്ള ഐസ്ക്രീമുകളുമുണ്ട്. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ളത് വാങ്ങിക്കാം. ഇവിടെ വന്നു കഴിഞ്ഞാൽ റേറ്റ് വളരെ കുറവായത് കൊണ്ട് നമ്മളിങ്ങനെ കഴിച്ചുകൊണ്ടേയിരിക്കും. മാത്രമല്ല നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ കഴിച്ചുകൊണ്ടേയിരിക്കും. ഡയറ്റൊക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇങ്ങോട്ട് വരാതിരിക്കുന്നതാണ് നല്ലത്. കാരണം ഡയറ്റ് എല്ലാം കയ്യിൽ നിന്ന് പോകും, കൺട്രോൾ പോകും. അത്ര ടേസ്റ്റാണ്. ഞങ്ങൾ തന്നെ ഇത് വാങ്ങിച്ച് കൂട്ടി ഇങ്ങനെ കഴിച്ചുകൊണ്ടേയിരിക്കുകയാണ്. നമ്മൾ ഓരോന്ന് വാങ്ങിച്ച് കഴിയുമ്പോൾ അടുത്തത് വാങ്ങിക്കാൻ തോന്നും. എല്ലാം നല്ല അടിപൊളി ഫ്ലേവേഴ്സാണ്. ചോക്ലേറ്റാണ് എന്റെ ഫേവറേറ്റ്. അപ്പോൾ അത് നല്ല ചോക്ലേറ്റ് ആയിരുന്നു, ഡാർക്ക് ചോക്ലേറ്റ് ഒരു ഫീലായിരുന്നു. അപ്പോൾ കിയാൻ പോലും ആദ്യമായിട്ട് ഐസ്ക്രീം ടേസ്റ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ വളരെ ടേസ്റ്റാണ്. അപ്പോൾ ട്രിവാൻഡ്രത്തിന് ഇവരുടെ ഒത്തിരി ഔട്ട്ലെറ്റുകളുണ്ട്. എന്താ പറയണ്ടേ, അപ്പോൾ എല്ലാവരും ഒന്ന് പോയി ടേസ്റ്റ് ചെയ്ത് നോക്കുക. കാരണം അത്രയ്ക്ക് നല്ല ഒരു എക്സ്പീ അനുഭവമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വേഗമായിക്കോട്ടെ. ഓ, അടുത്ത വീഡിയോയിലൂടെ കാണാം. ബൈ.